ബലിപെരുന്നാൾ ദിനത്തിൽ മുനമ്പിൽ ഉടനീളം നടന്ന ആക്രമണങ്ങളിൽ കുറഞ്ഞത് മുപ്പത്തിനാല് പേർ കൊല്ലപ്പെട്ടു. ഗാസയിൽ ബലിപെരുന്നാൾ പോലും നടത്താൻ സാധിക്കാതെ പാലസ്തീനുകൾ. ഹമാസ് തുടങ്ങിവെച്ച യുദ്ധം കാരണം ഇസ്രയേൽ നിർമ്മിച്ച നഗരത്തിൽ നിന്നും പാലസ്തീനുകൾക്ക് നിസ്കാരം നടത്താൻ മോസ്കുകൾ ഇക്കുറിയില്ലായിരുന്നു. ഗാസയിലെ എല്ലാ മോസ്കുകളും ഇസ്രയേൽ തകർത്തിരുന്നു. ഗാസ മുനമ്പിൽ ഉടനീളം പ്രാർത്ഥനകൾ നടത്തിയത് വീടുകളുടെയും സ്കൂളുകളുടെയും മതസ്ഥാപനങ്ങളുടെയും അവശിഷ്ടങ്ങൾക്കിടയിലാണ്. പല പാലസ്തീനുകളും വിളിച്ചു പറഞ്ഞു, യുദ്ധം വേണ്ടായിരുന്നു. ഗാസ ഇതുപോലെ തകർന്നത് യുദ്ധം മൂലമാണ്. എന്തിനായിരുന്നു ഈ യുദ്ധമെല്ലാം? ഒടുവിൽ നഷ്ടം മാത്രമേ ഉള്ളൂ. വീടില്ല, മോസ്കുകളില്ല, കെട്ടിടമൊന്നുമില്ല. നഗരത്തിൽ എങ്ങനെ ജീവിക്കും? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നയിച്ച ആക്രമണങ്ങളിൽ ഇസ്രായേൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം പേർ ബന്ദികളാക്കപ്പെടുകയും ചെയ്ത സംഭവം മാത്രമാണ് ഇസ്രായേലിന്റെ ഗാസ തകർക്കലിന് പിന്നിൽ. കാരണവും യുദ്ധത്തിന്റെ തുടക്കവും പാലസ്തീനുകളായ ഹമാസ് ഭീകര സംഘടന തന്നെയാണ്. അതിൽ തന്നെ ഗാസയുടെ ഈ വിധി ഗാസയിലെ തന്നെ പാലസ്തീനുകൾ തിരഞ്ഞെടുത്തു എന്നതാണ് ഇസ്രായേൽ പറയുന്നത്. ബലിപെരുന്നാൾ ദിനത്തിലും ഗാസയിൽ പട്ടിണിയായിരുന്നു. പാരമ്പര്യപ്രകാരം ബലിമാസം ഇക്കുറി ഗാസയിലില്ല. ആട്ടിറച്ചിയും കാളയിറച്ചിയും ഗാസയിലെ ബലിപെരുന്നാൾ നാളിൽ കിട്ടിയില്ല. കുട്ടികൾക്കുള്ള സമ്മാനങ്ങളില്ല. പകരം സംഭാഷണങ്ങളിൽ ആധിപത്യം പുലർത്തുന്നത് വിശപ്പും ദാരിദ്ര്യവും മാത്രം. ഒരു ചെറിയ കൂട് ബിസ്ക്കറ്റിന് ഗാസയിൽ ഇന്ത്യൻ കണക്കനുസരിച്ച് രണ്ടായിരത്തി നാനൂറ് രൂപ, ഒരു കിലോ പഞ്ചസാരയ്ക്ക് നാലായിരം രൂപ, ഒരു ലിറ്റർ കുക്കിംഗ് ഓയിലിന് വില നാലായിരം രൂപ. ഇങ്ങനെ ഗാസയുടെ വിപണികളിൽ വിൽക്കുന്ന മിക്ക സാധനങ്ങളും മിക്കവാറും എല്ലാവർക്കും താങ്ങാനാവാത്തതായി മാറിയിരിക്കുന്നു. ഒരു കിലോ ആട്ടിറച്ചിക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയും ഒരു കിലോ ഗോതമ്പ് പൊടിക്ക് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയും സവാളയ്ക്ക് നാലായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപയുമാണ് ഗാസയിലെ വില. ഉരുളക്കിഴങ്ങ് അതിന് കൊടുക്കണം രണ്ടായിരം രൂപ. എല്ലാം ഹമാസും ഇസ്രയേൽ സൈന്യവും വരുത്തിയ വിനകൾ തന്നെ. ഗാസയിലേക്ക് പെരുന്നാൾ ദിനത്തിലും സാധനങ്ങൾ കടത്തിവിടുന്നതിൽ ഇസ്രയേൽ വിലക്ക് തുടർന്നു. ആദ്യം ഹമാസ് ഗാസയിൽ നിന്ന് പുറത്തു പോകണമെന്നും സാധനങ്ങൾ കടത്തിവിട്ടാൽ ഹമാസിന്റെ ആളുകൾ തട്ടിയെടുക്കുന്നു എന്നതുമാണ് ഇസ്രയേൽ വാദം. ഹമാസ് സഹായം തട്ടിക്കൊണ്ടു പോവുകയാണ് എന്ന് ഇസ്രയേൽ എംബസി വക്താവ് കെയ്നീർ പറഞ്ഞു. ഹമാസിന്റെ മുഖംമൂടി ധരിച്ച തോക്കുധാരികളുണ്ട്. അവർ ഗാസയിലേക്ക് പോയ സഹായ ട്രക്കുകൾ ഭൂരിഭാഗവും കൊള്ളയടിക്കുന്നു. കടത്തിവിട്ട ഹമാസ് എല്ലാ ട്രക്കുകളുടെയും എൺപത് ശതമാനവും കൊള്ളയടിച്ചു. ഇത്തരത്തിൽ കൊള്ള ചെയ്യുന്നത് ഹമാസിന്റെ ആളുകൾക്ക് മാത്രം വിതരണം ചെയ്യുന്നു. ഹമാസ് സാധാരണക്കാർക്ക് ഉയർന്ന വിലയ്ക്ക് സാധനങ്ങൾ വിൽക്കുന്നു. ഈ സംവിധാനം ഹമാസ് ജനസംഖ്യയിൽ സാമ്പത്തികവും രാഷ്ട്രീയവുമായ നിയന്ത്രണം ഏർപ്പെടുത്താൻ അനുവദിച്ചുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഇതിനിടെ വടക്കൻ ഗാസയിൽ റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ട പ്രദേശങ്ങളിൽ തീവ്രമായ കരയുദ്ധം നടത്തും എന്ന് ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി.
ഖാൻ യൂനസിൽ കെട്ടിടം തകർന്നു വീണ് തങ്ങളുടെ നാല് സൈനികർ മരിച്ചതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചു. മറ്റ് അഞ്ചു പേർക്ക് പരിക്കേറ്റു. ഐക്യരാഷ്ട്രസഭയുടെ ഭക്ഷ്യ കാർഷിക സംഘടന ഇപ്പോൾ പ്രവചിക്കുന്നത് സെപ്റ്റംബറോടെ ഗാസയിലെ ഏകദേശം അഞ്ചു ലക്ഷം ആളുകൾ ദുരന്തകരമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുമെന്നാണ്. ഇത് ലോകത്തെ തന്നെ ഏറ്റവും വലിയ പട്ടിണി നിരക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ തടവിലാക്കപ്പെട്ട തായ് പൗരനായ നത്താപോങ്ക പിന്ററുടെ മൃതദേഹം കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം പറഞ്ഞു. ഗാസയ്ക്കെതിരായ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് അൻപത്തിനാലായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പാലസ്തീനുകൾ കൊല്ലപ്പെടുകയും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk Karma News.